പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. വിശപ്പിന്റെ രുചി എന്ന കഥ കേൾക്കൂ. ഈ ഉണങ്ങിക്കരിഞ്ഞ കാരറ്റും മത്തങ്ങയൊന്നും എനിക്ക് വേണ്ട, ടുട്ടു മുയൽ പറഞ്ഞു. എനിക്കും വേണ്ട, അനുജനായ ലുട്ടു കൂടെ കൂടി. മക്കളെ, വഴിക്കൊന്നും കിട്ടില്ല, വെറുതെ വിശന്നിരിക്കണ്ട, മുത്തശ്ശി മുയൽ അവരോട് പറഞ്ഞു. അകലക്കാട്ടിലെ അമ്മ വീട്ടിൽ പോകാനിറങ്ങിയതാണ് ലുട്ടുവും ടുട്ടുവും. ലുട്ടു ടുട്ടു നിന്നാട്ടെ, വയറു വിശന്നു നടക്കണ്ട, പട്ടിണിയോടെ നടന്നീടിൽ കുട്ടികൾ നിങ്ങൾ വിഷമിക്കും, മുത്തശ്ശനും അവരോട് പറഞ്ഞു. മുയൽ കുട്ടികൾ കേട്ടില്ല. അവർ അമ്മയോടൊപ്പം യാത്ര പുറപ്പെട്ടു. കുറേ ദൂരം ചെന്നപ്പോൾ ലുട്ടു പറഞ്ഞു, അമ്മേ വിശക്കുന്നു, അമ്മേ വിശക്കുന്നു. ടുട്ടുവും അതേറ്റു പറഞ്ഞു, അമ്മേ അയ്യോ വിശക്കുന്നു, വയറു വിശന്നു കരിയുന്നു, വിശപ്പു മൂലം ഞങ്ങൾക്ക് നടന്നിടുവാൻ വയ്യാതായി. അമ്മ ഒന്നും പറഞ്ഞില്ല. വേഗം നടക്കൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും വലിച്ചുകൊണ്ട് നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ വഴിയരികിൽ ഉണങ്ങിക്കരിഞ്ഞ ഒരു വെള്ളരിക്ക കിടക്കുന്നത് കണ്ടു. ടുട്ടു ചാടി അതെടുത്തു. ലുട്ടു പറഞ്ഞു, ചേട്ടാ എനിക്കും ഒരു കഷ്ണം തരണേ. പകുതി കടിച്ചു തിന്ന ശേഷം ടുട്ടു അനിയന് ആ വെള്ളരിക്ക കൊടുത്തു. തൊട്ടപ്പുറത്ത് അതിലും മോശമായ ഒരു വെള്ളരിക്ക കൂടി ഉണ്ടായിരുന്നു. ചീഞ്ഞ് ഉണങ്ങി ഏറ്റവും മോശമായ അവസ്ഥയിൽ. മുയൽക്കുട്ടികൾ അതും ചാടിയെടുത്ത് പങ്കുവച്ച് തിന്നു. ഇത് കണ്ട അമ്മ പറഞ്ഞു, ഇതിനൊക്കെ എത്രയോ ഭേദമായിരുന്നു, എത്രയോ നല്ലതായിരുന്നു നമ്മുടെ മാളത്തിലുണ്ടായിരുന്ന കാരറ്റും മത്തങ്ങയും. ഏയ്, അതിലും രുചിയുണ്ട് ഇതിന്, രണ്ടാളും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അത് ശരിയാ, വിശപ്പുള്ളപ്പോൾ എന്തിനും രുചി കൂടുതലായി തോന്നും. വിശപ്പാണ് ഏറ്റവും നല്ല രുചി.